MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
മാത്ര എന്ന പദത്തെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. ഒരു ലഘുസ്വരം ഉച്ചരിക്കാൻ വേണ്ടിവരുന്ന സമയമാണ് മാത്ര. കൈ ഞൊടിക്കുന്നത്ര സമയമാണ് മാത്ര. ആ, ഇ തുടങ്ങിയ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ അത്ര ചെറിയ സമയം മതിയല്ലോ. വൃത്തനിർണയത്തിന് മാത്ര പ്രധാനപ്പെട്ടതാണ്. ലഘുവിന് ഒരു മാത്ര, ഗുരുവിന് രണ്ട് മാത്ര എന്നാണ് കണക്ക്. ഒരു പാദത്തിന് ഇത്ര മാത്ര എന്ന കണക്കനുസരിച്ചുള്ള വൃത്തങ്ങളെയാണ് മാത്രാവൃത്തം എന്ന് പറയുന്നത്. ലഘുവിനെ ചന്ദ്രക്കലാകൃതിയിലും ഗുരുവിനെ ചെറിയ രേഖയിലും അടയാളപ്പെടുത്തി നാം അക്ഷരങ്ങളുടെ മാത്രകൾ നിർണയിച്ചിട്ടുള്ളതാണ്. അവയെ ഇത്ര മാത്ര വരുന്ന ഗണങ്ങളായി തിരിച്ച് വൃത്തം നിർണയിക്കുന്നു. മൂന്നക്ഷരത്തിൽ അഞ്ച് മാത്ര വരുന്നതാണ് മാത്ര അഞ്ചക്ഷരം മൂന്നിൽ വരുന്നൊരു ഗണങ്ങളെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മാത്ര ഒരളവായും പരിഗണിക്കപ്പെടുന്നുണ്ട്. അല്പം, ക്ഷണം എന്നീ വാക്കുകളും ഇതിന് പകരമായി ഉപയോഗിക്കുന്നു. കുട്ടി ഒരു മാത്ര നേരം അടങ്ങിയിരിക്കില്ല എന്നൊക്കെ പഴമക്കാരുടെ പ്രയോഗങ്ങളിൽ കേട്ടിട്ടുള്ളതാണ്. മാത്രാധികമെന്നാൽ അളവറ്റത് എന്നാണ് അർത്ഥം. മാത്രയ്ക്ക് സമ്പത്ത് എന്നും അർത്ഥമുണ്ട്. മാത്രാവതി എന്നാൽ സമ്പന്നയെന്നാണ് അർത്ഥമാക്കുന്നത്. മാത്രാശനം എന്നാൽ ഭക്ഷണവസ്തുവിൻ്റെയും സമയത്തിൻ്റെയും അവസ്ഥ പോലെയുള്ള ഭക്ഷണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭൗതിക ആസക്തികളെയും മാത്ര എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നു. മാത്രാസംഗം എന്നാൽ ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തിയാണ്. മുൻകാലങ്ങളിൽ കളിക്കാർ ഇരുന്നു കൊണ്ട് കളിക്കുന്ന ഒരിനം കളിയിൽ ഉപയോഗിക്കുന്ന ഉപകരണത്തെ മാത്രക്കോലെന്ന് വിളിച്ചിരുന്നു. അളവുകോൽ, ചെണ്ടക്കോൽ, യോഗികളുടെ ദണ്ഡ് എന്നിവയെയും മാത്രക്കോലെന്ന് വിളിച്ചിരുന്നു. മാത്രപ്പെട്ടി എന്നതുകൊണ്ട് മുറുക്കാൻ ചെല്ലത്തെയാണ് ഉദ്ദേശിക്കുന്നത്. മാത്രയെന്ന പ്രയോഗം ചെറുതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത്രമാത്രം മതി, അതുമാത്രം മതി എന്നീ പ്രയോഗങ്ങളിലൊക്കെ കൂടുതൽ വേണ്ട എന്ന സൂചനയുണ്ട്. ഒരു പ്രാവശ്യം കഴിക്കാനുള്ള മരുന്നിന് മാത്ര എന്ന് പറയാറുണ്ട്. ഒരു മാത്ര വെറുതെ നിനച്ചുപോയി എന്ന് ഒരു സിനിമാ ഗാനത്തിൽ നാം കേട്ടു പരിചയിച്ചതാണ്. ഇവിടെയും മാത്ര ചെറിയ ഒരു സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.